നമസ്കാരം. വിവരക്കേടിന്റെ മറ്റൊരു പേരോ? വായ് തുറന്നാൽ മണ്ടത്തരം മാത്രം. വി ഡി സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ട്രോൾ മഴ. പത്ത് പതിനഞ്ച് വർഷമായില്ലേ എം എൽ എ ആയി ഇരിക്കാൻ തുടങ്ങിയിട്ട്? ആദ്യം കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കൂ. കി.ഫ്.ബിയെ പരിഹസിക്കാൻ വന്ന വി ഡി സതീശനെ കണ്ടം വഴി ഓടിച്ച് സോഷ്യൽ മീഡിയ. Congress നേതാക്കൾക്കൊക്കെ ഇത് മണ്ടത്തരത്തിന്റെ സീസണാണ്. പ്രസംഗിക്കുമ്പോൾ പറ്റുന്ന അബദ്ധങ്ങൾക്ക് പുറമെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും സത്യസന്ധതയില്ല. ജനങ്ങളെ എന്ത് പറഞ്ഞും വിഡ്ഢിയാക്കാമെന്ന് കരുതുന്ന Congress നേതാക്കൾക്കാണ് തെറ്റിയത്. ഓരോ നേതാക്കളെയും അവരുടെ ചെയ്തികളെയും കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്ന കാലമാണിത്. സോഷ്യൽ മീഡിയയിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും പോസ്റ്റുകളും ഇടുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ കുറച്ചെങ്കിലും ബോധം കാണിക്കണം. കിഫ്ബിയെ പുച്ഛിക്കാനായി ഇന്നലെ Congress നേതാവ് വി ഡി സതീശൻ ഇട്ട പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ സംസാര വിഷയം. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളായിരുന്നു വി ഡി സതീശന്റെ വരവ്. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ പോസ്റ്റിൽ കള്ളത്തരം പൊളിച്ചുകൊണ്ട് നൂറുകണക്കിന് കമന്റുകളാണ് പോസ്റ്റിൽ താഴെ വന്നത്. അതോടെ മറുപടിയില്ലാതെ വി ഡി സതീശൻ മുങ്ങുകയും ചെയ്തു. വി ഡി സതീശന്റെ പോസ്റ്റ് ചുവടെ. യു ഡി എഫ് ഭരണകാലത്ത് കൊച്ചി മെട്രോ ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ ഫ്രഞ്ച് കമ്പനിയായ എ എഫ് ഡിയിൽ നിന്ന് വാങ്ങിയത് ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം പലിശയ്ക്ക്. വാട്ടർ മെട്രോയ്ക്ക് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ജർമ്മൻ കമ്പനിയായ കെ എഫ് ഡബ്ല്യുവിൽ നിന്ന് വാങ്ങിയത് ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം പലിശയ്ക്ക്. കാക്കനാട് വരെ മെട്രോ നീട്ടാൻ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ എ എഫ് ഡിയിൽ നിന്ന് വാങ്ങാൻ ധാരണയായിരിക്കുന്നത് ഇതേ പലിശയ്ക്ക്. കിഫ്ബിക്ക് മസാല ബോണ്ട് ലാവ്ലിൻ ബന്ധമുള്ള C D P Q company വാങ്ങുന്നത് ഒൻപത് പോയിന്റ് ഏഴ് എട്ട് ശതമാനം പലിശയ്ക്ക്. എന്നിട്ട് മുഖ്യമന്ത്രി പറയുന്നു ഇതാണ് കുറഞ്ഞ പലിശ നിരക്കെന്ന്. യൂറോ റേറ്റും ഇന്ത്യൻ റേറ്റും മനസ്സിലാകാതെ വി ഡി സതീശൻ ഇട്ട പോസ്റ്റിന് വന്നു റിപ്ലൈകൾ ഇങ്ങനെ. എന്ത് വിവരക്കേടാ സതീശ ഈ പറയുന്നത്? എടോ, അത് യൂറോ റേറ്റാ, ഇന്ത്യൻ റുപ്പിയിൽ പതിനൊന്ന് ശതമാനമാണ്. ഒരു ജനപ്രതിനിധി ഇത്രയ്ക്ക് ഊളയാകരുത്. താങ്കളുടെ മണ്ഡലത്തിൽ ഒരു കിഫ്ബി പ്രൊജക്റ്റും നടപ്പാക്കാതെ പ്രതിഷേധിക്കൂ. താങ്കളെ Congress ഇൽ കുറച്ച് ക്വാളിറ്റി ഉള്ള കൂട്ടത്തിലാണ് ഇതുവരെ കണ്ടത്. അത് അങ്ങോട്ട് മാറിക്കിട്ടി. വി ഡി സതീശന് പറ്റിയ മണ്ടത്തരം തുറന്നു കാട്ടി അനേകം കമന്റുകളാണ് ഇപ്പോഴും പോസ്റ്റിൽ താഴെ വരുന്നത്. ഒരു ജനപ്രതിനിധി ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കരുതെന്ന് അവർ പറയുന്നു. News desk, national news.
സ്ത്രീ സൗന്ദര്യത്തിന് പരിപൂർണതയേകാൻ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ദീപ ഗോൾഡ്. പരിശുദ്ധിയും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ ജില്ലയിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. രാജകീയ പ്രൗഢി നൽകും ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ആരും കൊതിക്കുന്ന ഡിസൈനുകൾ. നാടിന്റെ സ്വന്തം ജ്വല്ലറി ദീപ ഗോൾഡ്.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.